ഞാനൊരു സ്വപ്നം കണ്ടു, നിങ്ങളെന്നെ ചീറ്റ് ചെയ്തു എന്ന്.
ചീറ്റ് ചെയ്യാനോ? ഞാനോ? <laughs> നടക്കുന്ന കാര്യം വല്ലതും പറയാൻ ശോശാമേ. അല്ലെങ്കിൽ തന്നെ ഞാൻ ചീറ്റ് ചെയ്യാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എന്നെ പോലെ ഒരു കഴിവോട്ടോ എവിടുന്ന് പെണ്ണ് വളയാനാ?
നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിവ് കേട്ടാനാന്ന് പറയുമ്പോഴാണ് എനിക്ക് സംശയം കൂടുന്നത്.
അത് പിന്നെ ഉള്ള കാര്യമല്ലേ പറഞ്ഞേ.
കോളേജിൽ പഠിക്കുമ്പോൾ മാത്രം എനിക്ക് ഇരുപത്തെട്ട് പ്രപ്പോസൽ വന്നിട്ടുണ്ട്. അതിലൊന്നും ഞാൻ വീണിട്ടില്ല. അവസാനത്തെ പ്രപ്പോസലായിരുന്നു നിങ്ങളുടെ, അതിലും ഞാൻ വീണു. അപ്പം നിങ്ങൾ കഴിവ് കെട്ടവനൊന്നുമല്ല.
അയ്യോ, അതെൻ്റെ കഴിവൊന്നുമല്ല, എന്തോ ദൈവഭാഗ്യം. അതുകൊണ്ടല്ലേ എനിക്ക് ശോശാമേനെ കിട്ടിയത്.
കഴിഞ്ഞ മാസം പതിനാലാം തീയതി നിങ്ങൾ എവിടെയായിരുന്നു?
അത് ഞാൻ ശോശാമേനോട് പറഞ്ഞില്ലേ, പാലക്കാട് അജേഷിൻ്റെ വീട്ടിൽ.
അജേഷിനെ വിളിക്ക്.
ഏ
അജേഷിനെ വിളിക്ക്.
ഹലോ അജേഷ്, ഞാൻ കഴിഞ്ഞ മാസം എത്രാം തീയതി ആയിരുന്നു അവിടെ വന്നത്?
ഹലോ, കഴിഞ്ഞ മാസം പതിനാലാം തീയതി. എന്തുപറ്റി?
ഏയ് ഒന്നുമില്ല, ഞാനേ ഡേറ്റ് മറന്നുപോയി, അതാ ചോദിച്ചേ.
ഓ, okay okay okay.
അജേഷിൻ്റെ ഭാര്യയ്ക്ക് ഫോൺ കൊടുക്ക്.
അജേഷ് ഒന്ന് വൈഫിന് കൊടുക്കുവോ?
ആ, എടി നിനക്കാ.
ആ ഹലോ.
അതെ ജീന, ഞാൻ കഴിഞ്ഞ മാസം പതിനാലാം തീയതി അവിടെ വന്നപ്പം ഡിന്നറിന് നമ്മൾ എന്തായിരുന്നു കഴിച്ചത്?
അന്ന് ചപ്പാത്തി മുട്ടക്കറിയും പിറ്റേന്ന് രാവിലെ അത് തന്നെയായിരുന്നല്ലോ. എന്ത് പറ്റി ജോസേ?
ഏയ് ഒന്നുമില്ല, ഞാനേ വൈഫിനോട് ഇങ്ങനെ പറയായിരുന്നു നല്ല ഭക്ഷണമായിരുന്നു ജീനയുടെ എന്ന്.
അത് ശരി, എന്നാ നടക്കട്ടെ ജോസേ.
ആ ശരി, ഇപ്പൊ വിശ്വാസമായോ? എൻ്റെ പൊന്ന് ശോശാമ്മ, ഇങ്ങനെ സംശയിക്കാൻ മാത്രമൊന്നുമില്ല. ഞാനിന്ന് പാലക്കാട് പോയി, ഞാനും അജേഷും കൂടി ഒരു കുപ്പി എടുത്തു, ഞങ്ങൾ നാലഞ്ച് പെഗടിച്ചു. അജേഷ് രാത്രി കിടന്ന് ഓഫായി, ഞാനും അവൻ്റെ ഭാര്യയും കൂടി രാവിലെ വരെ ഇരുന്ന് സംസാരി
അപ്പം നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണ്. നിങ്ങൾ പാലക്കാട് തന്നെയാണ് പോയത്. പക്ഷേ അജേഷ് ഓഫായ കാര്യം മാത്രം നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞില്ല. അല്ലേലും എനിക്ക് ആ അജേഷിൻ്റെ ഭാര്യ പണ്ടേ സംശയം ഉണ്ടായിരുന്നു. അപ്പം അതും സത്യമായി. അത് മാത്രമല്ല, നിങ്ങൾ തിരിച്ചു വന്നപ്പോൾ നിങ്ങളുടെ ദേഹത്തൊരു പാടുണ്ടായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറയാ കൊതുകടിച്ചാണ്. എല്ലാം കൂടി ഇപ്പം ചേർത്ത് വായിച്ച് നോക്കുമ്പോൾ ഞാൻ കണ്ട സ്വപ്നം അത് സത്യം.
തൂക്കി.